വിദ്യാഭ്യാസത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ആവശ്യമെന്ന് തിരുവല്ല അതിരൂപതാധ്യക്ഷൻ ആർച്ച്ബിഷപ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ്. അതേസമയം സമൂഹത്തോടും മാതാപിതാക്കന്മാരോടും സമർപ്പണമുള്ളവരായി വളർന്നു വരണമെന്നും കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. തിരുവല്ല അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയായ ബോധനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സഹായ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഇന്നിന്റെ തലമുറയ്ക്ക് വിദ്യാഭ്യാസത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്നും ഈ മാറ്റത്തിനനുസരിച്ച് കുഞ്ഞുങ്ങൾ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായി വളരണമെന്നും തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ആർച്ച്ബിഷപ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് പറഞ്ഞു. തിരുവല്ല അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയായ ബോധനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സഹായ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം സമൂഹത്തോടും മാതാപിതാക്കന്മാരോടും സമർപ്പണമുള്ളവരായി വളരണമെന്നും കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി അൻപതോളം കുട്ടികളാണ് പരിപാടിയിൽ വിദ്യാഭ്യാസ സഹായ വിതരണം നിർവഹിച്ചത്. ബോധനയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ബോധന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ബിനീഷ് സൈമൺ കാഞ്ഞിരത്തുങ്കൽ കുഞ്ഞുങ്ങൾ ഉൾവലിയേണ്ടവരല്ലെന്നും മറിച്ച് എല്ലാവർക്കും വേണ്ടി തുറക്കപ്പെടേണ്ടവരാണെന്നും ബോധനയോട് ചേർന്ന് എല്ലാവർക്കും പ്രവർത്തിക്കാമെന്നും ഓർമ്മപ്പെടുത്തി. ബോധന പ്രസിഡന്റ് പ്രൊഫസർ അനിത ജോജിയും ബോധന advisory board vice chairman doctor Shibu സക്കറിയയും പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Shekinah news, Pathanamthitta.